നമസ്കാരം, ശ്രീജിയാണ്. എം കെ എസ് പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഗംഭീരമായിട്ട് റിനോവേറ്റ് ചെയ്തിട്ടുള്ള ഒരു കിടിലം ഫ്ലാറ്റാണ്. ത്രീ ബി എച്ച് കെ, മൂന്ന് ബെഡ്റൂം അറ്റാച്ച് ആയിട്ടുള്ള, മൂന്ന് ബാത്റൂമുള്ള, ഒരു ബാൽക്കണിയോട് കൂടിയ ഒരു കിടിലം ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ കാക്കനാട് പാലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ദേശായിയുടെ ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റ് ഫുള്ളി റിനോവേറ്റ് ചെയ്തിട്ടുള്ള ഫ്ലാറ്റാട്ടോ. ഒരു രക്ഷയില്ല. എന്താ പറയുക, ഇത്രയും നല്ല മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ റിനോവേഷനൊക്കെ ചെയ്യുന്നതാണ്. എന്നാലും ഇത് വാൾപേപ്പറൊക്കെ വെച്ചിട്ട് നല്ലൊരു കോമ്പിനേഷനോടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിടിലം ഫ്ലാറ്റാണ്. നിങ്ങൾ ഫ്ലാറ്റ് കാണുക, കാണുമ്പോൾ നിങ്ങൾക്കറിയാം ലോക്കിംഗ് സിസ്റ്റം എല്ലാം റിമോട്ട് ലോക്കിംഗ് സിസ്റ്റത്തിലൂടെ എല്ലാം വെച്ചിട്ടുള്ള അടിപൊളി ഫ്ലാറ്റാട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റാണ് ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഫ്ലാറ്റ് സെയിലിനുണ്ട്. ഈ ഫ്ലാറ്റ് purchase ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എം കെ എസ് പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. real estate സംബന്ധമായിട്ടുള്ള എന്താവശ്യത്തിനും നിങ്ങൾക്ക് എപ്പോഴും വിളിക്കാം. മറക്കണ്ട, M K S property. Okay, അപ്പോൾ നമുക്ക് ഫ്ലാറ്റ് കണ്ടിട്ട് തിരിച്ചു വരാം. കിടിലം ഫ്ലാറ്റ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ആണ് ഞാൻ പറഞ്ഞ ഫ്ലാറ്റ്. ആ ഫ്ലാറ്റിൻ്റെ എൻട്രൻസ് ഇതാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ റിമോട്ട് ലോക്കിംഗ് സിസ്റ്റമാണ്. ഇത് കണ്ടോ, എല്ലാം റിമോട്ട് ലോക്കിംഗ് സിസ്റ്റമാണ്. ഫുള്ള് നമുക്ക് നമ്പറെല്ലാം ഇവിടെ എൻട്രി ആവും. എൻട്രി ചെയ്തിട്ട് നമുക്ക് ഇപ്പം ആരെങ്കിലും നമ്മൾ താമസിക്കാൻ വരുമ്പോൾ ആ ഒരു രീതിക്കുള്ള റിമോട്ട് ലോക്കിംഗ് സിസ്റ്റമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ ഫ്ലാറ്റിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതാണ് ഫ്ലാറ്റിൻ്റെ ലിവിങ് ഏരിയ. ഇവിടെ അതിമനോഹരമായിട്ടുള്ള കിടില ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറ് അടിപൊളി സാധനം, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുള്ള ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ ഫ്ലോറിൽ നമുക്ക് നല്ലൊരു മാറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല പഫി ആയിട്ടുള്ള ഒരു കിടിലം മാറ്റായിട്ടിരിക്കണേ. അതും നമ്മൾ ഈ ഈ സെറ്റിക്ക് ചേർന്ന രീതിയിലുള്ള കോമ്പിനേഷനിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറ്, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്യൂർ വൈറ്റില്ല, പക്ഷെ ഒരു ക്രീം കളറിലുള്ള ഒരു സാധനം. ഗംഭീരമായിട്ടുള്ള ഒരു കിടിലം വാർഡ്രോബ്, ടി വി സ്റ്റാൻഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി സ്റ്റാൻഡെല്ലാം ഗ്ലാഡിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഒരു എനിക്ക് വേണം ഫിഫ്റ്റി ഫോർ ഇഞ്ചിൻ്റെ ഒരു വലിപ്പമുള്ളൊരു സോണിയുടെ ടി വി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കോസ്റ്റാറിൻ്റെ സ്മെല്ലും കൂളിങ്ങൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റാറിൻ്റെ സാധനം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പാനലിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത് എല്ലാം കണ്ടോ.
താഴെ റാക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സോണിയുടെ സെറ്റാണ്, സോണിയുടെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സ്വിച്ചസ് എല്ലാം മാറ്റിയിട്ടുണ്ട്. പുതിയ സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വൈറ്റും ബ്ലാക്കുമാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ബോർഡിൽ ബ്ലാക്ക് സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ചുമര് ഫുള്ള് നമുക്ക് എന്താ പറയുക, ഈ സ്റ്റിക്ക്, അതായത് പേപ്പർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ എന്താ രസമെന്ന് നോക്കിയേ. വീടിൻ്റെ അകത്ത് കയറുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ്. പിന്നെ ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. റിമോട്ടായിട്ടുള്ള ഒരു ഫാനാണ് കൊടുത്തിരിക്കുന്നത്. പുതിയ മോഡലുള്ള കിടിലം ഫാന് കൊടുത്തിട്ടുണ്ട്. അതും ഈ നമ്മളെ റൂമിന് ചേരുന്ന രീതിയിലുള്ള കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാളിൽ എ സി വെച്ചിട്ടുണ്ട്. ഈ റൂ ഫ്ലാറ്റിൽ മൊത്തം നാല് എ സി ഉണ്ട്. മൂന്ന് ബെഡ്റൂമിൽ എ സി ഉണ്ട്, ഹാളിലും എ സി വെച്ചിട്ടുണ്ട്. കണ്ടോ, വാൾപേപ്പറൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട് ഈ സാധനം. അധികം ഫർണിച്ചർ ഇല്ല, എന്നാലും ഇട്ടിക്കുന്ന ഫർണിച്ചറെല്ലാം അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാൽക്കണി എന്ന് പറഞ്ഞത് ഒരു ബാൽക്കണിയാണ്. നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. വൈറ്റ് കളർ കേർട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി ക്ലോസ്ഡ് ആക്കിയിട്ടുണ്ട്. ക്ലോസ്ഡ് എന്ന് പറഞ്ഞാൽ വിൻഡോ ഗ്ലാസ് ഇട്ടിട്ട് ക്ലോസ്ഡ് ആയിട്ടുണ്ട്. നല്ലൊരു വ്യൂ നമുക്ക് പുറത്തോട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു ടേബിളും രണ്ട് ചെയറും ഇട്ടിട്ടുണ്ട്, നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ഇരിക്കാനും കാര്യത്തിനെല്ലാം. പിന്നെ മൊസ്കിറ്റോ നെറ്റ് എടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിൽ നമുക്കൊരു കേർട്ടൻ്റെ, അതായത് ചെറിയൊരു കേർട്ടൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. സോറി, കേർട്ടനല്ല, നമുക്ക് തുണികളൊക്കെ നനച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഓട്ടോമാറ്റിക്കാണ്. നമുക്കവിടെ കയറ് വെച്ചിട്ടുണ്ട്. അത് വലിച്ച് തുറക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഒറ്റ ബാൽക്കണിയേ ഉള്ളൂ, പക്ഷേ അടിപൊളിയാണ്. ഇതാ ഞാൻ നേരെ ഇത് നമ്മളെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ ആറ് ചെയറിൻ്റെ ടോപ്പ് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ആറ് ചെയർ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള പുതിയ ഫർണിച്ചറാണ് കേട്ടോ. ഇവിടെയും ഇവിടെ വരുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് വേറൊരു വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വിച്ചസും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇവിടെ മൂന്ന് ബെഡ്റൂമാണ് ഞാൻ പറഞ്ഞു. ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം. ഞാൻ ബെഡ്റൂമിലേക്ക് കയറുന്ന മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇവിടെ. അത് കൂടാതെ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല രസമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പൂജാമുറി വെച്ചിട്ടുണ്ട്. പിന്നെ ക്രോക്കറി ഉണ്ട്. ഒരു നല്ല കിടിലം ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലോക്ക് ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് കണ്ടോ, ഇത് ക്ലോക്കാണ്. ഇതൊന്ന് സ്ലൈഡ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളെ ഇ എൽ സി ബോർഡാണ്, അതായത് മീറ്ററിൻ്റെ ബോർഡാണ്, എൽ സി ബി മീറ്റർ ബോർഡാണ്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ട് ഇത് വച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല അവിടെ ഒരു സാധനം അങ്ങനെ ഉണ്ടെന്ന്. അടി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതും വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്, നല്ല രസമുണ്ട്. പാത്രങ്ങളെല്ലാം പുതിയതാണ് കേട്ടോ, എല്ലാം പുതിയ സാധനങ്ങളായിരിക്കണേ. ഞാൻ നേരെ നമുക്ക് സ്ത്രീകൾക്കും അമ്മമാർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് കയറുകയാണ്, കിച്ചണാണ്. ഈ കിച്ചണിൻ്റെ ഇതും തറയിൽ നല്ലൊരു മാറ്റ് ഇട്ടിട്ടുണ്ട്, പഫി ആയിട്ടുള്ള മാറ്റ് തന്നെയാണ്. അതും ബ്ലൂ കളറാണ്. ഇവിടെ ഒരു ലൈറ്റ് ബ്ലൂ ആണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ അത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജ് ഇവിടെയുണ്ട്. സാംസങ്ങിൻ്റെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. അതും ഫ്രഷാണ്, പുതിയ ഫ്രിഡ്ജാണ്, ഉപയോഗിച്ചിട്ടേ ഇല്ലാണ്ടോ. ഫ്രഷ് ഫ്രിഡ്ജ്, എല്ലാ സാധനവും പുതിയതാണ്. റിനോവേറ്റ് ചെയ്തിട്ട് ഇത് ഓണർ എന്താ പറയുക, ഇതിൻ്റെ ഓണർ പുറത്താണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട് കണ്ടോ. ഹോബുണ്ട്, കിച്ചൺ ഹോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ നല്ല ഹോബ്, സ്റ്റൗവ്, പിന്നെ എന്താ പറയുക, ഹാവൽസിൻ്റെ ഒരു ഓവൻ വെച്ചിട്ട്, സോറി ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഒരു ഓവൻ ഇരിപ്പുണ്ട്, വാട്ടർ പ്യൂരി വാട്ടർ പ്യൂരിഫയർ ഇരിപ്പുണ്ട്. ഇത് സാംസങ്ങിൻ്റെ തന്നെയാണ് ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഫ്ലോറാണ്. ഇവിടെ നമുക്ക് ഗ്യാസ്, സെൻട്രലൈസ്ഡ് ഗ്യാസ് കണക്ഷനാണ്. പിന്നെ കബോർഡ്സ് എല്ലാം നല്ല ഡിസൈനുള്ള കബോർഡ്സാണ് കൊടുത്തിരിക്കുന്നത്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഓട്ടോ ക്ലോസ്ഡ് ആണ്, ഹിഞ്ചസ് എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും കട്ട്ലറി വെക്കേണ്ട സാധനങ്ങളുണ്ട്. ആ രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു കിച്ചണ്. സെൻട്രലൈസ്ഡ്, ഞാൻ പറഞ്ഞല്ലോ സെൻട്രലൈസ്ഡ് ഗ്യാസ് കണക്ഷനാണ്. ഈ ഫ്ലാറ്റ് പറയുകയാണെങ്കിൽ ഫ്ലാറ്റിൽ super market, gym, pool, centralised gas connection, covered car parking, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇവിടെ പാത്രങ്ങളൊക്കെ ഇനി എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഡ്രസ്സുമായിട്ട് നമുക്ക് പാത്രം വന്നാൽ മതി കേട്ടോ. എല്ലാ സാധനങ്ങളുണ്ട്, എല്ലാം ഉപയോഗിക്കാത്ത പുതിയ സെറ്റാണ് സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. കവർ പോലും ഇളക്കിയിട്ടില്ല, അത്രയ്ക്ക് ഗംഭീരമായിട്ട് പുള്ളി ഇത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുള്ളി താമസിക്കാൻ ചെയ്തതാണ്, പക്ഷേ എന്നാലും പുള്ളിക്കിപ്പം അത് പുള്ളി ഒരു വേറൊരു വീട് മേടിച്ചുകൊണ്ടാണ് ഇത് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോകാം. എനിക്കെൻ്റെ ലിവിങ് ഏരിയ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഫീലിങ്ങാണ്. എനിക്ക് ഇത്രയും മനോഹരമായിട്ട് നമുക്കൊരു ഫ്ലാറ്റ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. ഓബിയസ്ലി ഇത് എപ്പോഴും ഡിസൈനറിൻ്റെ ഒരു കഴിവാണ്, പക്ഷെ അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് കയറുമ്പോൾ നമുക്കൊരു വാഷ്റൂമാണ്. ഇത് കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കോമണുമായിട്ട് ഉപയോഗിക്കാം, പിന്നെ അറ്റാച്ചുമായിട്ട് ഉപയോഗിക്കാം. ഇത് വാഷ് ഏരിയ, ഇതൊരു വാഷ് ഏരിയ. നമുക്കിവിടെ ചെറിയ ഒരു കർട്ടൻ ഇട്ട് സെപ്പറേറ്റ് ചെയ്യാം. ബാത്റൂം ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂം കാണാൻ പറ്റില്ല, I mean commode കാണാൻ പറ്റില്ല. ഇവിടെ വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇപ്പം ഇവിടുത്താണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ആരെങ്കിലും വന്നിട്ട് വാഷ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം.
ഇതാണ് ബെഡ്റൂം. ഈ ബെഡ്റൂം മൂന്ന് ബെഡ്റൂം മൂന്ന് കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. ഇവിടെയും എ സി ഉണ്ട്. മൂന്ന് ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബെഡ്, ഡൈ കോട്ട് എല്ലാം ഉണ്ട്. ഇവിടെയും പഫി ആയിട്ടുള്ള ഒരു മാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ മാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. മാറ്റൊക്കെ ഭയങ്കര രസമാണ്. ഇതിൻ്റെ വാൾപേപ്പർ ആയാലും വൃത്തികേട് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല കേട്ടോ. നമുക്കൊരു റൂമിൽ കിടക്കുമ്പോൾ ഒരിക്കലും ഒരു വൃത്തികേട് അല്ലെങ്കിൽ ഈ വാൾപേപ്പർ ഭയങ്കര ഒരു അരോചകം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല ഭംഗിക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വാൾപേപ്പറുകളാണ് കേട്ടോ. നല്ല ഗ്ലേസി ആയിട്ടുള്ള നല്ല സൂപ്പർ വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലും ഫോൾ സീലിംഗ് എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാനിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നു. ഈ ബെഡ്റൂം ഞാൻ പറഞ്ഞ പോലെ അറ്റാച്ചാണ്. ഓ, ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. അവിടെ പിങ്ക് ആണെങ്കിൽ ഇവിടെ റെഡ് കളറിൻ്റെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. വാവ്, സൂപ്പർ. ഈ ബെഡ്റൂമിലും നമുക്ക് എ സി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തം നാല് എ സിയാണ് ഈ ഫ്ലാറ്റിലുള്ളത്. കണ്ടോ, ബെഡ്, കോട്ട്, ഡൈനിങ് ടേബിള് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും റെഡ് കളറിലുള്ള പഫി ആയിട്ടുള്ള മാറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാട്ടോ, ഒന്നും പറയില്ല. ഇത് ഇതിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമിൽ ബാത്റൂം ഹീറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ. ഞാൻ ഇനി ഇവിടെ നിന്ന് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നു. ആ വാവ്, ഇത് മൂന്നാമത്തെ ബെഡ്റൂമും. ഇതും എ സിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. എന്താ രസമെന്ന് നോക്കിയേ. നമ്മൾ കൊടുക്കുന്ന കാശിന് വർത്താണ് കേട്ടോ. വർക്ക് ചെയ്തിട്ടുള്ള ആരായാലും നീറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഗംഭീര ഫ്ലാറ്റാണ്. ഇതും അറ്റാച്ച്. മൂന്ന് ബാത്റൂമിലും ഹീറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു three B H K ഫ്ലാറ്റാണ്. Three B H K three ബാത്റൂമോട് കൂടിയ കിടിലം ഫ്ലാറ്റ്. നിങ്ങൾക്ക് ഒരു നിങ്ങളെ ഡ്രസ്സുമായിട്ട് കയറി വന്ന് താമസിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനമാണ് ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മറക്കണ്ട, ഈ ഫ്ലാറ്റ് purchase ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എം കെ എസ് പ്രോപ്പർട്ടീസായിട്ട് ബന്ധപ്പെടുക. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയില്ല. ഇത്രയും നിങ്ങൾ മനോഹരമായിട്ടുള്ളൊരു സാധനം ഞാൻ എനിക്ക് എനിക്കറിഞ്ഞൂടാ എൻ്റെ വീഡിയോയിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടോയെന്ന്. അത്രയും റിനോവേറ്റ് ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ ഭംഗിക്ക് നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി സാധനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഫ്ലാറ്റ് purchase ചെയ്യാൻ താല്പര്യമുള്ള ഉടൻ തന്നെ എം കെ എസ് പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത് this Sreeji signing off. Bye.